രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ സുശക്തമെന്ന് ഒരിക്കൽ കൂടി വ്യക്തമാക്കിക്കൊണ്ട് നരേന്ദ്രമോദി സർക്കാരിനെ ജനങ്ങൾ മൂന്നാമതും തെരഞ്ഞെടുത്തതിൽ നന്ദി പറഞ്ഞുകൊണ്ട് ധനമന്ത്രി നിർമ്മല സീതാരാമന്റെ ബജറ്റ്. ഇടക്കാല ബജറ്റിൽ സ്ത്രീകൾ, കർഷകർ, പാവപ്പെട്ടവർ തുടങ്ങിയ വിഭാഗങ്ങൾക്ക് പ്രാധാന്യം നൽകി. തൊഴിൽ, മധ്യവർഗ, ചെറുകിട, ഇടത്തരം മേഖലകൾക്ക് ഈ ബജറ്റിൽ പ്രാധാന്യമെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ട് വ്യക്തമാക്കുകയാണ് കേന്ദ്രം. വിദ്യാഭ്യാസ നൈപുണ്യ മേഖലകൾക്ക് ഒന്നര ലക്ഷം കോടി, ഒൻപത് മേഖലകൾക്ക് ഊന്നൽ നൽകി പ്രഖ്യാപനം. പണപ്പെരുപ്പം നിയന്ത്രണ വിധേയമാണ്. പണപ്പെരുപ്പം നാല് ശതമാനം എന്ന ലക്ഷ്യത്തിലേക്ക്. നാല് കോടി യുവജനങ്ങളെ ലക്ഷ്യമിട്ട് നൈപുണ്യ വികസനം. എൺപത് കോടി ജനങ്ങൾക്ക് ഗരീബ് കല്യാൺ യോജന പ്രയോജനപ്പെടുന്നു. കാലാവസ്ഥാ വ്യതിയാനങ്ങളെ അതിജീവിക്കുന്ന വിളകൾ കർഷകർക്ക് ലഭ്യമാക്കും. എണ്ണക്കുരുക്കളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ നവീന പദ്ധതി. കാർഷിക മേഖലയ്ക്ക് ഒന്നര ലക്ഷം കോടി വകയിരുത്തി. തൊഴിലില്ലായ്മ പരിഹരിക്കാൻ പദ്ധതികൾ. സ്ത്രീകൾക്കായി പ്രത്യേക നൈപുണ്യ പരിശീലന കേന്ദ്രങ്ങൾ. രാജ്യത്ത് തൊഴിലില്ലായ്മ കുറച്ചു കൊണ്ടുവരാൻ വിപുലമായ പദ്ധതികൾ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് കേന്ദ്രം. അഞ്ചു വർഷം കൊണ്ട് ഇരുപത് ലക്ഷം യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനം, ആയിരം വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ, പത്ത് ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പാ സഹായം. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദ്ധതികളും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെറുകിട ഇടത്തരം സംരംഭങ്ങൾക്ക് പ്രത്യേക സഹായം, ഈടില്ലാതെ വായ്പ. ആയിരം കോടിയുടെ പ്രത്യേക സഹായ ഫണ്ട്, നൂറ് കോടിയുടെ സഹായം. മുദ്രാ ലോൺ പരിധി കൂട്ടി ഇനി ഇരുപത് ലക്ഷം രൂപ വരെ നൽകും. അങ്ങനെ കേന്ദ്ര ബജറ്റിൽ പ്രതീക്ഷകളുടെ തിളക്കം. വനിതാ ശാക്തീകരണ പദ്ധതികൾക്ക് മൂന്ന് ലക്ഷം കോടിയുണ്ട്. കൂടുതൽ വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലുകൾ യാഥാർത്ഥ്യമാക്കും. രാജ്യത്ത് കൂടുതൽ ക്രഷറുകൾ ആരംഭിക്കും. മൂന്ന് വർഷത്തിനകം നാനൂറ് ജില്ലകളിൽ ഡിജിറ്റൽ വിള സർവേ നടത്തും. ഒരു ലക്ഷം വിദ്യാർത്ഥികൾക്ക് പലിശരഹിത ഇ വൗച്ചറുകൾ അനുവദിക്കും. ആദിവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ. അഞ്ചു ലക്ഷം ആദിവാസികൾക്ക് പ്രയോജനം ലഭിക്കും. എസ് എം എം ഇകൾക്ക് പ്രത്യേക പരിഗണന നൽകും. എസ് എം എം ഇകൾക്ക് ഈടില്ലാതെ വായ്പ നൽകും. ഇതിനായി പ്രത്യേക സഹായ ഫണ്ട് എന്ന പേരിൽ ആയിരം കോടി വകയിരുത്തും. വനിതാ ശാക്തീകരണ പദ്ധതികൾക്ക് മൂന്ന് ലക്ഷം കോടി. ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് നൂറ് കോടി രൂപയുടെ ധനസഹായം. മുദ്രാ വായ്പയുടെ പരിധി ഉയർത്തിയത് ധാരാളം പേർക്ക് പ്രയോജനകരമാകും. പത്ത് ലക്ഷത്തിൽ നിന്ന് ഇരുപത് ലക്ഷമാക്കി ഉയർത്തി. അഞ്ഞൂറ് വൻകിട കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഒരു കോടി വിദ്യാർത്ഥികൾക്ക് ഇന്റേൺഷിപ്പിന് അവസരമൊരുക്കും. ഇന്റേൺഷിപ്പ് തുകയായി അയ്യായിരം രൂപ ലഭ്യമാക്കും. രാജ്യത്ത് കൂടുതൽ വ്യവസായ പാർക്കുകൾ. പന്ത്രണ്ട് വ്യവസായ പാർക്കുകൾ കൂടി ഉടൻ യാഥാർത്ഥ്യമാകും. ആദ്യമായി ജോലിക്ക് കയറുന്നവർക്ക് ഇ പി എഫ് എൻറോൾമെന്റ് പിന്തുണയും പ്രഖ്യാപിച്ചു. നഗരങ്ങളിൽ ഒരു കോടി ഭവനങ്ങൾ, പാർപ്പിട പദ്ധതിക്കായി പത്ത് ലക്ഷം കോടി. സമഗ്ര മേഖലകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ ബജറ്റ്.